നിർത്തിയിട്ടിരുന്ന ടാങ്കറിൽ കാർ ഇടിച്ച് തകർന്ന് വീട്ടമ്മ മരിച്ചു, ഭർത്താവിന് ഗുരുതര പരിക്ക്. പാലക്കാട് കുഴൽമന്ദത്താണ് അപകടം നടന്നത്. മുണ്ടൂർ വേലിക്കാട് സ്വദേശി 63 വയസ്സുള്ള സാറമ്മ ഫിലിപ്പാണ് മരണപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് ഫിലിപ്പിനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളപ്പാറയ്ക്ക് സമീപം നിർത്തിയിട്ട ടാങ്കർ ലോറിയുടെ പിന്നിലാണ് തൃശൂർ ഭാഗത്തു നിന്നെത്തിയ ഇവരുടെ കാർ ഇടിച്ചത്. പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു വാഹനം. ഡ്രൈവിംഗിനിടയിൽ ഫിലിപ്പ് ഉറങ്ങിയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Malayalam television, Palakkad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. Fairtag steel window and doors.